ഇന്നത്തെ പാർട്ടിൽ ഒരുപാട് വയലൻസ് രംഗങ്ങൾ വരുന്നതിനാൽ പ്രായപൂർത്തിയായവർ മാത്രം കേൾക്കാൻ ശ്രമിക്കുക. DAKSHA I A S, രചന ഏക, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. നാലു പേർക്കൊരു ബോധവുമില്ല. തങ്ങളെവിടെയാണെന്നോ എവിടേക്കാണ് ഇവർ തങ്ങളെ കൊണ്ടുപോകുന്നെന്നോ നാലാളും അറിയുന്നില്ല. വരുണിനാണ് ആദ്യം ബോധം തെളിഞ്ഞത്. കൈകാലുകൾ ബന്ധിച്ച നിലയിൽ തങ്ങളെ കയറുപയോഗിച്ച് ആരോ കെട്ടിയിട്ടിരിക്കുകയാണെന്ന് അവന് മനസ്സിലായി. ചാടി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷേ കൈകാലുകൾ കയറുകൊണ്ട് കെട്ടിയിട്ടതുകൊണ്ട് അവനതിന് സാധിച്ചില്ല. അവൻ ശബ്ദമുണ്ടാക്കി മറ്റു മൂന്ന് പേരെയും ഉണർത്തി. തങ്ങളെവിടെയാണെന്ന് അവർക്ക് ആദ്യം മനസ്സിലായില്ലെങ്കിലും ചുറ്റുപാടും നോക്കിയപ്പോൾ അവരൊന്ന് ഞെട്ടി. പണ്ട് ദക്ഷയെ ഇല്ലാതാക്കിയ അതേ കെട്ടിടം, അവളെ പിച്ചി ചീന്തിയ അതേ സ്ഥലം. അവർ പേടിയോടെ ചുറ്റും നോക്കി. ആരോ കരുതിക്കൂട്ടി തങ്ങളിവിടെ എത്തിച്ചാണെന്ന് അവർക്ക് മനസ്സിലായി. പക്ഷെ ആര്? ഇവിടെയെങ്ങും ആരെയും കാണുന്നില്ല. നാലുപേരുടെയും കൈകാലുകളൊന്നും അനക്കാൻ പോലും കഴിയാത്തതുകൊണ്ട് ഇവിടുന്ന് എണീക്കാനും കഴിയുന്നില്ല. ചുറ്റും വിജനമായ പ്രദേശമായതിനാൽ ഒന്നുറക്കെ നിലവിളിച്ചാൽ പോലും ആരും കേൾക്കില്ല. എവിടെ നോക്കിയാലും ഇരുട്ടല്ലാതെ മറ്റൊന്നും കാണുന്നുമില്ല. ഹലോ, ആരാ ഞങ്ങളിവിടെ കൊണ്ടുവന്ന്? എന്താ നിങ്ങളുടെ ഉദ്ദേശം? മറിഞ്ഞിരിക്കാതെ പുറത്തേക്ക് വരൂ. മര്യാദക്ക് ഞങ്ങളുടെ കെട്ടഴിച്ചു വിടുന്ന നിങ്ങൾക്ക് നല്ലത്. ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് ശരിക്കും അറിയില്ല. വരുൺ ദേഷ്യത്തോട് അലറി. അവന്റെ ശബ്ദം നാല് ദിക്കിലും മുഴങ്ങിക്കേട്ടു. പക്ഷെ എവിടെ നിന്നും മറ്റൊരനക്കവും കേൾക്കുന്നില്ല. ഭീരുവിനെ പോലെ മറഞ്ഞിരിക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ മുമ്പിലേക്ക് വാടാ. കെട്ടിയിട്ടിട്ടല്ല ആണത്തം കാണിക്കേണ്ടത്. ധൈര്യം ഉണ്ടെങ്കിൽ കെട്ടെന്നഴിക്ക്. തിരിച്ചൊരു മറുപടിയും കിട്ടാതായപ്പോൾ വരുൺ വീണ്ടും അലറി. ഇത്തവണ അവന്റെ ശബ്ദം നിലച്ചതും താഴെ നിന്ന് ആരുടെയോ കാൽപ്പെരുമാറ്റം കേട്ടു തുടങ്ങി. അധികം താമസിക്കാതെ അത് അവരുടെ അടുത്തേക്ക് നടന്നു വരുന്ന പോലെ തോന്നി. ആരാണ് വരുന്നതെന്നറിയാൻ അവർ ആകാംക്ഷയോടെ കാത്തിരുന്നു. കുറച്ച് സമയം കൊണ്ട് തന്നെ ആ കാലൊച്ച അവരുടെ അടുത്തേക്ക് എത്തി. അരുണിന് ഒറ്റ നോട്ടത്തിൽ തന്നെ സിദ്ധാർത്ഥിന് മനസ്സിലായി. പക്ഷേ ടോമിനും ജെറിക്കും അൻസാറിനും അപ്പോഴും ആളെ മനസ്സിലായില്ല. ദക്ഷയെ ദ്രോഹിച്ചതിനുള്ള കണക്ക് തീർക്കാൻ വന്നാണെന്ന് മനസ്സിലായതും വരുണിന്റെ മുഖത്തൊരു പരിഹാസം നിറഞ്ഞു. ഓ, നീയായിരുന്നു അതിനു പിന്നില്. ഞാനങ്ങ് കാട് കയറി ചിന്തിച്ചു. കോളേജിലിട്ടൊരുത്തനെ വെട്ടിക്കേറിയ കേസ് നടക്കുന്നുണ്ട്. ഇനി അവന്റെ ബന്ധുക്കളാരെങ്കിലും പണി തന്നാണെന്നോർത്തു. വരുൺ പരിഹാസത്തോടെ സിദ്ധാർത്ഥിനെ നോക്കി. ടോമും അൻസാറും ചെറിയ അവനെ സംശയത്തോടെ നോക്കി. ആ, നിങ്ങൾക്ക് ആളെ മനസ്സിലായില്ലേ? പണ്ട് നമ്മളോട് കളിച്ചൊരു ഉണ്ണിയാർച്ച ഓർമ്മയുണ്ടോ? ദക്ഷത്തമ്പുരാട്ടി, അവളുടെ കാമുകനാ സിദ്ധാർത്ഥൻ. വരുൺ പുച്ഛത്തോടെ അവനെ നോക്കി. അപ്പോഴാണ് മറ്റുള്ളവർക്കും ആളെ മനസ്സിലായത്. ഇതവിടെ തന്തയായിരിക്കുമല്ലേ? ഒന്ന് നേരിട്ട് കാണുമെന്ന് ഞാൻ പണ്ടേ ആഗ്രഹിച്ചതായിരുന്നു. പറയാതിരിക്കാൻ വയ്യ, മക്കളെ ഇങ്ങനെ വളർത്തണം. എന്താ അവിടെ ചൊടിയും ചുണയും. വരുൺ ഒരുപാട് പെണ്ണുങ്ങളെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുപോലൊരെണ്ണത്തിന് ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവളെ അത്ര പെട്ടെന്നൊന്നും മറക്കാനും കഴിയുന്നില്ല. അവളെ ഓർക്കുമ്പോൾ തന്നെ ഒരുതരം ലഹരിയാ. പല രാത്രികളിലും ഞാൻ അവളെ ഓർത്ത് സുഖിക്കാറുണ്ട്. വരുണൊരു കള്ളച്ചിരിയോടെ പറഞ്ഞിരുന്നു. സിദ്ധാർത്ഥിന്റെ കൈ അവന്റെ മുഖത്ത് പതിഞ്ഞ് ഒരുമിച്ചായിരുന്നു. മര്യാദക്ക് സംസാരിക്കണം നായ്, എന്റെ പെണ്ണിനെ കുറിച്ച് അസഭ്യം പറയുന്നോ?
സിദ്ധു ദേഷ്യത്താൽ വരുണിന്റെ മുമ്പിൽ നിന്ന് അലറി. വരുൺ ഒട്ടും കൂസില്ലാ സിദ്ധാർത്ഥിനെ നോക്കി. ഞാൻ എന്താ അസഭ്യാടോ പറഞ്ഞ്? ഇല്ലാത്തൊന്നും പറഞ്ഞില്ല. പറഞ്ഞത് അത്രയും വാസ്തവാ. അവളൊരൊന്നൊന്നര ചരക്ക് തന്നെയാ മോനെ. മാധവൻ അത് കേട്ടൊന്നും ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അയാൾ തന്റെ കാലുമടക്കി അവന്റെ നെഞ്ചിനിട്ട് ആഞ്ഞു ചവിട്ടി. അവൻ വേദന കൊണ്ട് പൊളഞ്ഞു. ആണാണ് ഈ കെട്ടിയിട്ടടിക്കാതെ കെട്ടയച്ചുവിടാ, അതിനുള്ള ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? അവർ രണ്ടുപേരെയും നോക്കി വരുൺ ദേഷ്യത്തോടെ പറഞ്ഞു. നിന്നെയൊക്കെ പേടിച്ചിട്ടാണ് നിന്നെ കെട്ടിയിട്ടെന്ന് വിചാരിച്ചോ നീ? നാലുപേരെ ഇവിടെ എത്തിക്കണമായിരുന്നു. അതിനുവേണ്ടി മാത്രമാണ് നിങ്ങളെ ബന്ധിച്ചത്. അല്ലാതെ പുറകിൽ നിന്ന് കുത്തി വീഴ്ത്താൻ നിങ്ങളെപ്പോലെ പല തന്തയ്ക്ക് ജനിച്ചവരല്ല ഞങ്ങൾ. കുടിച്ച് പൂസായി നിങ്ങളെ കെട്ടിറങ്ങാൻ കാത്തിരിക്കായിരുന്നു ഞങ്ങൾ. കണക്ക് തീർക്കുമ്പോ നിങ്ങൾ സ്വഭാവത്തോടെ ആയിരിക്കണമെന്ന വാശി ഞങ്ങൾക്കുണ്ട്. മാധവൻ ദേഷ്യത്തോടെ വരുണിന്റെ മുമ്പിലേക്ക് വന്നു. സിദ്ധാർത്ഥ അപ്പോൾ തന്നെ നാലുപേരുടെയും കയ്യിലെയും കാലിലെയും കെട്ടഴിച്ചു. കൈകാലിലെ കെട്ടഴിച്ച് സ്വതന്ത്രമായതും വരുൺ ഒരു വിജയിയെപ്പോലെ പൊട്ടിച്ചിരിച്ചു. ക്രൂരമായി മാധവനെയും സിദ്ധാർത്ഥനെയും നോക്കി. തന്റെ കാലുകളൊന്ന് നിവർത്തി വിരലുകൾ പൊട്ടിച്ച് എന്തിനും തയ്യാറായി അവർക്ക് രണ്ടുപേർക്ക് മുമ്പിൽ അവൻ നിന്നു. ആർക്കൊക്കെയാ പ്രതികാരം ചെയ്യണമെന്ന് വെച്ചാ വാ, ഈ വരുൺ ആരാണ് നിങ്ങൾക്ക് ഞാൻ ശരിക്കും മനസ്സിലാക്കി തരാം. വരുൺ അഹങ്കാരത്തോടെ മാധവനെയും സിദ്ധുവിനെയും നോക്കി. ആൾബലം കൊണ്ടും ശക്തി കൊണ്ടും തങ്ങളാണ് അവരേക്കാൾ കേമമെന്നാണ് അവന്റെ ധാരണ. അതുകൊണ്ടാവും അവന്റെ മുഖത്ത് ആത്മവിശ്വാസം ഏറെയുണ്ട്. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഇരുട്ടിന്റെ മറവിൽ ഞങ്ങളിവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടാ ഞങ്ങളങ്ങ് പേടിക്കുമെന്നോ? ഏ, അതിന് വേറെ ആളെ നോക്കണം. വരുൺ പുച്ഛത്തോടെ മാധവനെയും സിദ്ധുവിനെയും നോക്കി. നിന്നെക്കുറിച്ച് ഞങ്ങൾക്കുള്ള അറിവിന്റെ കണക്കെടുക്കേണ്ട നീ നീ ഭീരുവാണോ ധൈര്യശാലിയാണോ നോക്കലല്ല ഞങ്ങളുടെ പണി. എത്ര ധൈര്യമുള്ളവനാണെങ്കിലും മരണം നേർക്കുനേർ കാണുമ്പോ പതറും. ഭയം അവന്റെ കണ്ണുകളിൽ തെളിഞ്ഞു കാണും. അത് നിനക്ക് കുറച്ച് സമയം കൊണ്ട് മനസ്സിലാവും. മാധവൻ അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി. പറഞ്ഞു വരുന്നത് നിങ്ങൾ ഞങ്ങളെ അങ്ങ് ഇല്ലാതാക്കൂ എന്നല്ലേ? അതൊക്കെ നിങ്ങളുടെ വെറും തോന്നലാ. ഞങ്ങളുടെ ഒരു രോമത്തിൽ പോലും തൊടാൻ നിങ്ങൾക്ക് കഴിയില്ല. മകള് നഷ്ടപ്പെട്ട ഒരു അച്ഛൻ്റെ വേദനയും കാമുകി നഷ്ടപ്പെട്ടൊരു കാമുകന്റെ വേദനയും മനസ്സിലാക്കുന്നതുകൊണ്ടാ ഞാനിതുവരെ പ്രതികരിക്കാത്തത്. എന്ന് വെച്ച് അതെപ്പോഴും കാണണമെന്നില്ല. വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ സ്ഥലം കാലിയാക്കുന്ന നല്ലത്. അയ്യോ, ഈ പഞ്ച് ഡയലോഗിട്ട് ഞങ്ങളങ്ങ് പേടിച്ചു പോയി. ഉള്ളിലെ ഭയം ആരും കാണാതെ മറച്ചു വെച്ച് നീ ധൈര്യശാലിയാണെന്ന് കാണിക്കാനുള്ള തത്രപ്പാട് കേമമായി വരുണേ. പക്ഷേ നീ പോലും അറിയാതെ നിന്റെ ഭയം നിന്റെ കണ്ണുകളിൽ തന്നെ തെളിഞ്ഞ് കാണുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് ആത്മവിശ്വാസം കുറക്കുന്നതാ നിനക്ക് നല്ലത്. സിദ്ധാർത്ഥൻ അവനെ പരിഹാസത്തോടെ നോക്കി.
കൊള്ളാം, ഈ വരുണിന് പേടിയോ? എന്നെ പേടിപ്പിക്കാൻ മാത്രമൊന്നും നീ വളർന്നിട്ടില്ലടാ ചള്ളു ചക്ക. മുമ്പൊരുത്തി ശ്രമിച്ചു നോക്കിയതാ, പക്ഷെ തോറ്റുപോയി. അവളൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാക്കി ഈ വരുൺ. ഈ വരുണിനോട് കളിച്ചാ എങ്ങനെയിരിക്കുമെന്നതിന് തെളിവാണ് നിന്റെയൊക്കെ ദക്ഷ. അവളെപ്പോലെ ജീവച്ഛവമാക്കി മാറ്റും നിന്നെയും. വരുൺ സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് നിന്നോട് പറഞ്ഞതും സിദ്ധാർത്ഥ അവന് നേരെ കൈപൊക്കി. ഒറ്റയടിക്ക് അവൻ മലക്കം മറിഞ്ഞ് ദൂരേക്ക് തെറിച്ച് വീണു. വരുണിന് എന്താണ് സംഭവിക്കുന്നത് മനസ്സിലാക്കാനുള്ള സാവകാശം പോലും സിദ്ധാർത്ഥൻ കൊടുത്തില്ല. അവിടുന്ന് അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ചുമരിനോട് ചേർത്ത് നിർത്തി അവന്റെ മുട്ടുകാലുയർത്തി വയറിന് ആഞ്ഞു കുത്തി. അവൻ വേദന കൊണ്ട് പുളഞ്ഞുപോയി. അത് കണ്ടത് അൻസാറും ടോമും ജെറിയും സിദ്ധാർത്ഥിനെ കടന്നു പിടിച്ചു. വരുണിനെ അവന്റെ കയ്യിൽ നിന്ന് മോചിപ്പിച്ചു. സിദ്ധാർത്ഥിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട വരുൺ ദേഷ്യത്തോടെ അവനെ നോക്കി. കാലുയർത്തി അവൻ അടിക്കാൻ ഓങ്ങിയതും മാധവൻ ഓടി വന്ന് വരുണിന്റെ പെടലിക്ക് പിടിച്ചു. ഇടത്തെ കൈ മടക്കി പിടിച്ച് കുനിച്ചു നിർത്തി അവന്റെ മുതുകിനിട്ടിടിച്ചു. അപ്പോഴേക്കും തന്നെ പിടിച്ചു വെച്ച അൻസാറിനെയും ടോമിനെയും ജെറിയെയും സിദ്ധാർത്ഥനും അടിച്ചൊതുക്കി. കുറച്ച് സമയം കൊണ്ട് തന്നെ മാധവനും സിദ്ധാർത്ഥനും ചേർന്ന് അവർ നാലുപേരെ അടിച്ച് നിലം പരിശാക്കി. പ്രതിരോധിക്കാൻ അവർ ആവുന്ന ശ്രമിച്ചുവെങ്കിലും മാധവന്റെയും സിദ്ധുവിന്റെയും കൈകരുത്തിന് മുമ്പിലൊന്നും വിലപ്പോയില്ല. അവർക്ക് മുമ്പിൽ ഏറെ നേരം പിടിച്ചു നിൽക്കാൻ വരുണിനും ജെറിക്കും ടോമിനും അൻസാറിനും സാധിച്ചില്ല. ശരീരമാസകലം ചോരയൊലിപ്പിച്ചുകൊണ്ട് ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാതെ അവർ നാലുപേരും നിലത്തേക്ക് വീണു. മാധവന്റെയും സിദ്ധാർത്ഥന്റെയും ദേഷ്യം അപ്പോഴും അടങ്ങിയില്ല. ദക്ഷയുടെ മുഖം മനസ്സിൽ തെളിയുമ്പോഴും അവർ ദേഷ്യത്തോട് ആ നാലുപേരെയും മർദ്ദിച്ച് അവശരാക്കി. തങ്ങളിനിയൊന്നും ചെയ്യരുതെന്ന അപേക്ഷയുമായി ആദ്യം കാൽക്കൽ വീണ ജെറിയായിരുന്നു. അൻസാറും ടോമി ഇതേ ആവശ്യമായി മാധവനും സിദ്ധാർത്ഥിനും മുമ്പിൽ കൈകൂപ്പി നിന്നു. അരുണിന്റെ കണ്ണുകളിൽ അപ്പോഴും അവരോടുള്ള പകയുണ്ടായിരുന്നു. ഒരവസരം കിട്ടിയാൽ അവൻ വീണ്ടും ഉയർത്തിയെഴുന്നേൽക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. എൻ്റെ കുഞ്ഞിന്റെ ജീവിതം ഇല്ലാതാക്കി അവളെ ഒന്ന് അനങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാക്കിയ നിങ്ങളെ ഞാൻ വെറുതെ വിടണമെന്നോ? നിങ്ങൾക്കുള്ള ശിക്ഷ മരണം തന്നെയാ. അതും ഏറ്റവും ഭയാനകമായ രീതിയിൽ തന്നെ നൽകും ഞാൻ. നിങ്ങളെൻ്റെ മുമ്പിൽ എത്ര അപേക്ഷിച്ചാലും ശരി, ഒരു ദയയും ഞാൻ നിങ്ങളോട് കാണിക്കില്ല. അല്ലെങ്കിൽ ഇവരോടൊന്നും ഒരു ദയയും കാണിക്കേണ്ടെങ്കിൽ ദച്ചുവിനെ പോലെ പല പെൺകുട്ടികളോട് ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ട്. ആ കല്യാണിയുടെ ജീവിതം നശിപ്പിച്ച ഇവരാ. ഇനി ഇവരെ വെറുതെ വിടണ്ട. നേരം വെളുക്കുന്നതിന് മുമ്പ് ഇവരുടെ കാര്യത്തിൽ തീരുമാനമെടുക്കണം. അല്ലെങ്കിൽ ഇവരുടെ ശബ്ദം കേട്ട് ആരെങ്കിലും വരും, നമ്മുടെ പദ്ധതികളെല്ലാം പാളും. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. ഇവരിനിയും നമ്മുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ അനുവദിച്ചുകൂടാ. സിദ്ധാർത്ഥ നാലുപേരെയും നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. മാധവൻ തന്റെ ബാഗിൽ നേരത്തെ തന്നെ കരുതിയിരുന്ന ആക്സോ ബ്ലേഡ് കയ്യിലെടുത്തു ഒരെണ്ണം സിദ്ധുവിന്റെ കയ്യിലും കൊടുത്തു. അത് കണ്ടതും ചെറിയ പേടിയോടെ കരയാൻ തുടങ്ങി. മാധവൻ അവന്റെ അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് അവൻ പുറകോട്ട് നീങ്ങാൻ തുടങ്ങി. അത് കണ്ട മാധവനൊന്ന് ചിരിച്ചു. അയ്യോ വേണ്ട വേണ്ട, ഞങ്ങളൊന്നും ചെയ്യരുത് പ്ലീസ്. നീയൊക്കെ ഭയന്ന് പറിച്ച് കരയണം. അതെനിക്കെന്റെ കണ്ണിറയെ കാണണം, എന്നാൽ എനിക്ക് സമാധാനാവുള്ളൂ. മാധവൻ ജെറിയുടെ ദേഹത്ത് ആക്സോ ബ്ലേഡ് കൊണ്ട് വലിയൊരു വര വരഞ്ഞു.
ജെറിയുടെ ഷർട്ട് കീറി അതിലൂടെ മാംസം വിണ്ടു കീറിയതുപോലെ തെളിഞ്ഞു കാണുന്നുണ്ട്. അതിൽ നിന്ന് രക്തം ഒലിച്ചിറങ്ങി. ജെറി വേദന കൊണ്ട് അലറിക്കരഞ്ഞു. അവന്റെ അലർച്ച ആ കെട്ടിടത്തിൽ അങ്ങിങ്ങായി മുഴങ്ങി കേട്ടു. അത് കണ്ടത് ടോം അൻസാറും വരുണും പേടിയോടെ പരസ്പരം നോക്കി. അതുവരെ ഒട്ടും പതറാതിരുന്ന വരുണിന്റെ കണ്ണുകളിൽ ഭയം തെളിഞ്ഞു കാണാം. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്കുള്ള അവസരം ആവുന്നതേയുള്ളൂ. കൺമുമ്പിൽ കിടന്ന് കൂടെയുള്ളവൻ വേദനത്തിൽ നിന്ന് നിങ്ങൾ ഓരോരുത്തരും മതിമറന്ന് ആസ്വദിക്കണം. അത് കണ്ടു നിൽക്കാനാവാതെ നിങ്ങൾ അലമുറയിട്ട് കരയണം. തൻ്റെ കൂടെ എപ്പോഴാണെന്നറിയാതെ പേടിയോടെ നിൽക്കണം. ചെയ്തു പോയ തെറ്റോർത്ത് പശ്ചാത്തപിക്കാനുള്ള സമയമാണിത്. സിദ്ധാർത്ഥൻ അവരെ നോക്കിയൊന്ന് ചിരിച്ചു. മാധവൻ വീണ്ടും തൻ്റെ അടുത്തേക്ക് തന്നെയാണ് വരുന്നതെന്ന് കണ്ട ജെറി ഒന്ന് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷേ കൈകാലുകൾക്ക് അസഹ്യമായ വേദന കൊണ്ട് അവന്റെ ആ ശ്രമം പരാജയപ്പെട്ടു. മാധവൻ അടുത്തേക്ക് വരുന്ന കണ്ട അവൻ പേടിയോടെ അലറി, അയ്യോ വേണ്ട വേണ്ട, പ്ലീസ് അങ്കിൾ അങ്കിൾ പ്ലീസ്. എന്നാൽ ഒട്ടും ദയയില്ലാതെ മാധവൻ അവന്റെ കവിളിൽ ആ ബ്ലേഡ് കുത്തിക്കയറ്റി ഒറ്റ വലി. അവൻ അലറുന്നതിന് മുമ്പ് അൻസാറും ടോമും വരുണുമാണ് അലറിക്കരഞ്ഞത്. വേദന കൊണ്ട് പുളയുന്ന അവന്റെ ദേഹമാസകലം മാധവൻ ബ്ലേഡ് കൊണ്ട് വരഞ്ഞു. അത് കണ്ട് പേടിച്ചോടാൻ നിന്ന വരുണിനെയും ജെറി അൻസാറിനെയും സിദ്ധാർത്ഥനെ അടിച്ച് തറയിലിട്ടു. ജെറി ദേഹമാസകലം മുറിവുമായി അലമുറയിട്ട് കരഞ്ഞു. മാധവൻ ബാഗിൽ സൂക്ഷിച്ചിരുന്ന മുളക് പൊടിയെടുത്ത് അവന്റെ ഓരോ മുറിവിലേക്കും ഇട്ടു. മുറിവിന്റെ വേദന തന്നെ സഹിക്കാവുന്നതിലപ്പുറമാണ്. അതിലേക്ക് മുളക് പൊടി കൂടി ചേർന്നപ്പോൾ അസഹനീയമായ വേദന. ജെറിയേക്കാൾ വേദന അനുഭവിക്കുന്ന കണ്ടു നിൽക്കുന്നവരാണ്. ഒന്ന് പെട്ടെന്ന് കൊന്നു തരുമോ എന്ന ഭാവമായിരുന്നു അവരുടെ കണ്ണുകളിൽ. സിദ്ധാർത്ഥൻ അവരുടെ മുഖഭാവം കണ്ട് പൊട്ടിച്ചിരിച്ചു. ജെറി വേദന കൊണ്ട് തറയിൽ ഉരുളാൻ തുടങ്ങി. അവന് സഹിക്കാവുന്നതിലപ്പുറമാണെല്ലാം. കരയുകയല്ലാതെ മറ്റൊന്നും അവന് ചെയ്യാനില്ല. അവനെ പേടിയോടെ നോക്കുന്ന ടോമിനായിരുന്നു അടുത്ത ഊഴം. ഇത്തവണ ആക്സോ ബ്ലേഡ് കയ്യിലെടുത്ത് സിദ്ധാർത്ഥായിരുന്നു. സിദ്ധു തൻ്റെ അരികിലേക്ക് വരുന്ന കണ്ടപ്പോൾ തന്നെ ടോം അലറി വിളിക്കാൻ തുടങ്ങി. അത് കണ്ടതും സിദ്ധാർത്ഥിന് ആവേശം കൂടി. തൻ്റെ പെണ്ണിന്റെ ദേഹത്തുള്ള മുറിവുകൾ താൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. കടിച്ചു കീറിയ പാടുകളായിരുന്നു അവളുടെ ദേഹം മുഴുവൻ. ആർക്കും കണ്ടു നിൽക്കാൻ കഴിയില്ല അതൊന്നും. സ്വകാര്യ ഭാഗങ്ങൾ ക്രൂരമായി വ്രണപ്പെടുത്തിയിട്ടുണ്ട്. സിദ്ധാർത്ഥന്റെ മനസ്സിലേക്ക് അവളുടെ രൂപം തെളിഞ്ഞു വന്നു. അവന്റെ കണ്ണുകളിൽ പക ജ്വലിച്ചു. ഭ്രാന്ത് കയറിയതുപോലെയായിരുന്നു പിന്നീട് അവൻ. അവൻ ആ ബ്ലേഡ് ഉപയോഗിച്ച് ടോമിന്റെ ശരീരഭാഗം ഓരോന്നായി കീറി മുറിച്ചു. വേദന സഹിക്കാതെ അവനും അലമുറയിട്ട് കരഞ്ഞു. കണ്ടു നിൽക്കുന്നവർക്കായിരുന്നു ഏറ്റവും കൂടുതൽ വേദന. ഇതൊന്നും അനുഭവിക്കാതെ വേഗം ഒന്ന് കൊന്നു തരുമെന്ന അപേക്ഷയായിരുന്നു അവർക്ക്. മാധവൻ ടോമിന്റെ മുറിവിലും മുളക് പൊടി വിതറി. അവൻ വേദന സഹിക്കാൻ വയ്യാ നിലത്ത് കിടന്നുരുണ്ടു. അപ്പോഴേക്കും ജെറി കരഞ്ഞു കരഞ്ഞ് അവശനായിട്ടുണ്ടായിരുന്നു. അവൻ ദയനീയമായി മാധവനെയും സിദ്ധുവിനെയും നോക്കി. അടുത്തുകൂടെ അൻസാറിനായിരുന്നു. കൺമുമ്പിൽ നടന്ന അതിക്രൂരമായ കാഴ്ച കണ്ടവൻ പാതി തളർന്നിട്ടുണ്ട്. അവന്റെ ദേഹത്ത് മാധവനാണ് ബ്ലേഡ് കുത്തിയിറക്കിയത്. വേദന കൊണ്ട് പുളയുന്ന അവനെ വരുൺ പേടിയോടെ നോക്കി. ചോരയിൽ കുളിച്ചു കിടക്കുന്ന അവന്റെ ദേഹത്ത് അവർ മുളകുപൊടി വിതറി. വേദന കൊണ്ട് പുളയുന്ന മൂന്ന് പേരെയും നോക്കി വരുൺ അലമുറയിട്ട് കരഞ്ഞു. അത് കണ്ട് മാധവനും സിദ്ധാർത്ഥനും പൊട്ടിച്ചിരിച്ചു. അവരിൽ നിന്ന് രക്ഷപ്പെടാൻ വരുൺ എഴുന്നേറ്റ് ഓടാൻ ശ്രമിച്ചു. പക്ഷേ ശരീരമാസകലം നുറുങ്ങുന്ന വേദന.
ഒരടി പോലും നടക്കാൻ അവന് കഴിയുന്നില്ല. അവൻ എത്രത്തോളം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം അവനെ ശിക്ഷിക്കാനുള്ള ആവേശം കൂടുമെന്നറിയാവുന്നതുകൊണ്ട് തന്നെ മാധവനും സിദ്ധു അവൻ രക്ഷപ്പെടാൻ കാണിക്കുന്ന തത്രപ്പാട് കണ്ട് കൈയും കെട്ടി ചിരിച്ചുകൊണ്ട് നിന്നു. നടക്കാൻ ഒട്ടും വയ്യെന്ന് മനസ്സിലായ വരുൺ ഇഴഞ്ഞവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കി. അവന്റെ പരാക്രമങ്ങൾ കണ്ട് സിദ്ധാർത്ഥ് പൊട്ടിച്ചിരിച്ചു. നീ രക്ഷപ്പെടാനാവുന്ന ശ്രമിക്കു വരുണേ. നിന്റെ അഹങ്കാരവും ആത്മവിശ്വാസം ഇപ്പൊ എവിടെ പോയി? നീ ആണാണെങ്കിൽ ആണാണെങ്കിൽ ഇവിടുന്ന് രക്ഷപ്പെട്, ഞങ്ങളൊന്ന് കാണട്ടെ. സിദ്ധാർത്ഥൻ അവന്റെ മുമ്പിൽ അഹങ്കാരത്തോടെ വന്ന് നിന്നു. വരുൺ അവനെ ദയനീയമായി നോക്കി. നീ ജീവിതം തകർത്ത എല്ലാ പെൺകുട്ടികൾക്ക് വേണ്ടിയും ഞങ്ങളിത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥൻ അവന്റെ കഴുത്തിൽ പിടിച്ച് വലിച്ച് ചുമരിനോട് ചേർത്ത് നിർത്തി അവന്റെ കഴുത്തിന് താഴെ ആക്സോ ബ്ലേഡ് വെച്ചു. വരുൺ പേടിയോടെ സിദ്ധുവിനെ ആ ബ്ലേഡിലേക്ക് മാറി മാറി നോക്കി. ഒന്നും ചെയ്യല്ലേ എന്ന് അവൻ നിലവിളിച്ചു. ഇത് കേട്ടതും സിദ്ധാർത്ഥ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ആ ബ്ലേഡ് അവന്റെ കഴുത്തിൽ കുത്തി ഒറ്റ വലി. ബ്ലേഡ് അവന്റെ നെഞ്ചു കീറി വയറിനരികിലായി വന്നു നിന്നു. അതിൽ നിന്നും ചോരയൊലിക്കാൻ തുടങ്ങി. അവൻ വേദന കൊണ്ട് അലമുറയിട്ട് കരഞ്ഞു. വരുണിന്റെ മുഖത്ത് വേദനയെക്കാളേറെ ഭയമായിരുന്നു. സിദ്ധാർത്ഥൻ ആ ബ്ലേഡ് എടുത്ത് അവന്റെ കണ്ണിന് നേരെ ഉയർത്തിയതും അവൻ കണ്ണ് രണ്ട് ഇറുകെ ചിമ്മി. അത് കണ്ട് അവൻ പൊട്ടിച്ചിരിച്ചു. നീ പേടിക്കേണ്ട വരുണേ, നിന്റെ കണ്ണ് ഞാനൊന്നും ചെയ്യില്ല. കാരണം നിന്റെ ദേഹത്ത് ഞാൻ എന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ നീ കാണണം. നിന്റെ കണ്ണുകളിൽ തെളിയുന്ന ഭയം എന്നെ വീണ്ടും വീണ്ടും ആവേശം കൊള്ളിക്കും. ഓരോ നിമിഷവും നീ ഭയന്ന് വിറച്ചെൻ്റെ മുമ്പിൽ നിൽക്കണം. അതെങ്കിലും എനിക്കൊന്ന് കാണണം വരുണേ. സിദ്ധാർത്ഥിന്റെ കണ്ണുകളിൽ അവനോടുള്ള പകയെരിഞ്ഞു. എത്ര ധൈര്യം ഉണ്ടായിട്ടാടാ നീ എൻ്റെ മോളുടെ ദേഹത്ത് കൈവച്ച്. ആ കയ്യാ ആദ്യം വെട്ടി അരിയേണ്ടത്. ഇനി ഈ കൈ കൊണ്ട് നീ ഒരു പെണ്ണിനെയും തൊടാൻ പാടില്ല. മാധവൻ അവന്റെ വലത് കൈയിൽ പിടിച്ച് പുറകിലേക്ക് തിരിച്ച് ഒറ്റ മടക്ക്. എല്ല് പൊടിയുന്ന ശബ്ദം എല്ലാവർക്കും കേൾക്കാമായിരുന്നു. വേദന കൊണ്ട് അവൻ അലറി വിളിച്ചു. ഒന്ന് ചെയ്യല്ലേ, എന്നെ ഒന്ന് ചെയ്യല്ലേ പ്ലീസ്, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. അവൻ മാധവന്റെ കാൽക്കിലേക്ക് വീണു. മാധവൻ അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് മുടിയിൽ കുത്തിപ്പിടിച്ച് അവന്റെ മുഖമുയർത്തി. എന്നിട്ട് ബ്ലേഡ് അവന്റെ നെറ്റിയിൽ വെച്ച് പതുക്കെ താഴോട്ടിറക്കി. വരുൺ ശ്വാസം പോലും വിടാതെ പേടിയോടെ ആ ബ്ലേഡ് താഴേക്ക് ഇറങ്ങുന്നത് നോക്കി നിന്നു. കഴുത്തിന്റെ അവിടെ എത്തിയതും മാധവൻ പതിയെ കത്തിയൊന്ന് കുത്തി നിർത്തി. ഒരു നിമിഷം വരുൺ ശ്വാസം അടക്കി നിന്നു. മാധവൻ അയാളെ നോക്കി. പിന്നെ ഒന്നും ചിന്തിച്ചില്ല. അവന്റെ നെഞ്ചത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വരകളിടാൻ തുടങ്ങി. വരുൺ വേദന കൊണ്ട് അലറിക്കരഞ്ഞു. അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ അവൻ കുതറി മാറാൻ നോക്കി. പക്ഷെ ഇളകാൻ പോലും അവന് കഴിയുന്നില്ലായിരുന്നു. മാധവൻ ദേഷ്യം അടങ്ങുന്നവരെ അവന്റെ ദേഹത്ത് വരഞ്ഞുകൊണ്ടിരുന്നു. സിദ്ധാർത്ഥ അതെല്ലാം കണ്ട് പുഞ്ചിരിയോടെ കൈകെട്ടി നിന്നു. കുറച്ച് സമയം കൊണ്ട് തന്നെ വരുണിന്റെ ദേഹത്ത് ബ്ലേഡ് എത്താത്ത ഒരു സ്ഥലം പോലും ബാക്കിയില്ലാതായി. വേദന സഹിക്കാൻ കഴിയാതെ നിൽക്കുന്ന അവന്റെ ദേഹത്തേക്ക് സിദ്ധു മുളക് പൊടി എറിഞ്ഞു. അതും കൂടി ദേഹത്ത് വീണതും വരുൺ കിടന്ന് പുളയാൻ തുടങ്ങി. നാലുപേരും വേദന കൊണ്ട് പിടയുന്ന കണ്ട് മാധവനും സിദ്ധുവും ക്രൂരമായി ചിരിച്ചു. ഞങ്ങളെ ഇഞ്ചിഞ്ചായി കൊല്ലാതെ ഒന്ന് വേഗം ഞങ്ങളെ മരണത്തിന് വിട്ടുകൊടുക്ക് പ്ലീസ്.
വരുൺ അലറി വിളിച്ചു. നിങ്ങളുടെ ശിക്ഷ ഇനിയും കഴിഞ്ഞിട്ടില്ല. ഇനിയും ഒരുപാട് ഒരുപാട് നിങ്ങൾ അനുഭവിക്കാനുണ്ട്. ഓരോ ജീവനും വിലയുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നതേയുള്ളൂ. ആർക്കും ഒരു ജീവൻ പുഷ്പം പോലെ എടുക്കാൻ കഴിയും. പക്ഷേ എടുക്കുന്ന ജീവന്റെ വില അറിഞ്ഞു തന്നെ അവനും മരിക്കണം. ഇത് പ്രകൃതി നിയമ. നിയമത്തിന്റെ മുമ്പിൽ ഒരുപക്ഷെ നിങ്ങൾ രക്ഷപ്പെട്ടേക്കാം. പക്ഷേ എല്ലാം കണ്ടുകൊണ്ട് ദൈവം എന്നൊരാൾ മുകളിലുണ്ട്. അവൻ നിങ്ങളെ വെറുതെ വിടില്ല. മാധവൻ വരുണിനെ ദേഷ്യത്തോടെ നോക്കി. ആണായി ജനിച്ച ചിലർക്കതൊരഹങ്കാരമാ. പെണ്ണിനെ എന്തും ചെയ്യാൻ കഴിയുമെന്നൊരു ധാരണയുണ്ട് ഇവർക്ക്. തന്റെ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കേണ്ടതാണ് പെണ്ണ്. അവളുടെ ജീവിതം താൻ വിചാരിച്ചാൽ ഇല്ലാതാക്കാൻ കഴിയുമെന്നാണ് ഇവരുടെ ധാരണ. അതുകൊണ്ടാ ഈ നാട്ടിൽ പീഡനങ്ങൾ ഏറി വരുന്നു. ആണിന് നഷ്ടപ്പെടാൻ ഒന്നുമില്ലെന്നും പെണ്ണിനെയെല്ലാം നഷ്ടപ്പെടാനുള്ളൂ എന്നും പണ്ട് മുതലേ കേട്ടു പഠിച്ചവരാ ഇവരിൽ കൂടുതലും. ആണിന് നഷ്ടപ്പെടാനില്ലാത്ത ഒരു തേങ്ങയും പെണ്ണിനും നഷ്ടപ്പെടാനില്ല. അതാ ഈ കൂട്ടർ മനസ്സിലാക്കണം. ആണിൻ്റേതായാലും പെണ്ണിൻ്റേതായാലും ശരീരം ഒന്ന് തന്നെയല്ലേ? വേദന ഒരുപോലെയല്ലേ? സുഖം ഒരുപോലെ കിട്ടുന്നില്ലേ? പിന്നെ പെണ്ണിന് മാത്രമായിട്ട് എന്ത് നഷ്ടപ്പെടാനാടാ? ഒരു പെണ്ണിനെ തോൽപ്പിക്കാൻ അവളുടെ ശരീരം സ്വന്തമാക്കിയാൽ മതിയെന്നാണ് പലരുടെയും ധാരണ. ആ ധാരണ എന്ന് തിരുത്തുന്നോ അന്ന് ഈ സമൂഹം രക്ഷപ്പെടൂ. സ്വന്തം അമ്മയ്ക്കും പെങ്ങൾക്കും ഇല്ലാത്തൊന്നും മറ്റൊരു പെണ്ണിനുമില്ല. അവർക്ക് നിന്റെ വീട്ടിൽ കിടന്ന് സുരക്ഷിതമായിട്ട് ഉറങ്ങാൻ കഴിയുന്നുവെങ്കിൽ അതുപോലെ എല്ലാ പെൺകുട്ടികളും സുരക്ഷിതരായിട്ട് ഇരിക്കേണ്ടതും നിന്റെ കടമയാ. അവരാഗ്രഹിക്കുമ്പോഴല്ല, സംരക്ഷിക്കുമ്പോഴാ യഥാർത്ഥ ആണ് പിറക്കുന്നത്. ഒരു പെണ്ണിന്റെ ശരീരം കവർന്നല്ല ആണത്തം കാണിച്ചു കൊടുക്കേണ്ടത്, അവളുടെ മനസ്സ് കീഴടക്കിയ. അതൊക്കെ മനസ്സിലാവണമെങ്കിൽ നീയൊക്കെ നല്ല തന്തക്ക് പറക്കണമായിരുന്നു. മക്കൾ എന്ത് തെറ്റിയതാൽ അവരതിൽ നിന്ന് രക്ഷിക്കുന്ന നിങ്ങളുടെ തന്തമാരെ പോലുള്ളവരാ ഈ സമൂഹത്തിന്റെ ശാപം. അങ്ങനെയുള്ള തന്തമാർക്ക് സ്വന്തം മക്കളുടെ ചീഞ്ഞളിഞ്ഞ ശരീരം കൈ കിട്ടുമ്പോഴേ പഠിക്കൂ. മാധവൻ ദേഷ്യത്തോടെ നാലുപേരെയും നോക്കി. ഇവരെയൊക്കെ എങ്ങനെ ആൺവർഗത്തിൽ പെടുത്തുവെങ്കിൽ ഇവരൊക്കെ ആൺവർഗത്തിന്റെ ശാപ. ഇവരെ പോലുള്ളവരൊക്കെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഉന്മൂലനം ചെയ്യണം. ഇവർക്കൊന്നും ഇവിടെ ജീവിക്കാൻ അവകാശമില്ല. സിധു സ്വയം നിയന്ത്രിക്കാൻ കഴിയാതെ വരുണിന്റെ കഴുത്തിന് പിടിച്ചുയർത്തി. ഇങ്ങനെ ഇഞ്ചിഞ്ചായി തീർക്കാതെ ഒറ്റയടിക്ക് തീർക്കണം നാറി. ആ! വരുൺ വേദന കൊണ്ട് ഉച്ചത്തിൽ അലറി. അയ്യോ, നീ ഇപ്പോഴേ തളർന്നാൽ എങ്ങനെയാടാ? നീ ഇതുവരെ അനുഭവിച്ചൊക്കെ വെറും സാമ്പിളല്ലേ, ഇനിയല്ലേ അനുഭവിക്കാൻ കിടക്കുന്നത്. സിധു ചെറുപുഞ്ചിരിയോടെ അവനെ നോക്കി. പെണ്ണിന്റെ മുമ്പിലാണെന്നും പറഞ്ഞെളിഞ്ഞു നിൽക്കുന്ന നിനക്കൊന്നും ആ പദവി ഇനി വേണ്ട. ഇനിയൊരു പെണ്ണിനോട് നീ അക്രമം കാണിക്കരുത്. നീ കാരണം ജീവിതം നശിപ്പിച്ച അവസാനത്തെ പെണ്ണ് ഞങ്ങളുടെ ദച്ചുവാവട്ടെ. ഇനിയുള്ള പെൺകുട്ടികളെങ്കിലും രക്ഷപ്പെടണം. അതിന് നിന്റെ ലിംഗം ഞങ്ങളിങ്ങ് എടുക്കുക.
സിദ്ധു ഒരു കള്ളച്ചിരിയോടെ അവന്റെ പാന്റിലേക്ക് നോക്കി. അത് കേട്ടതും വരുണിന്റെ കണ്ണുകളിൽ ഭയം വന്ന് നിറഞ്ഞു. അവൻ പേടിയോടെ സിദ്ധുവിനെയും മാധവനെയും നോക്കി. ഒന്നും ചെയ്യല്ലേ, ഞാനിനി ഒരു പെൺകുട്ടിയുടെയും ജീവിതം നശിപ്പിക്കില്ല. ഒരു പെൺകുട്ടിയെ വേണ്ടാത്ത രീതിയിൽ നോക്കില്ല, പ്ലീസ്. അവൻ യാചനയോട് അവർക്കുമ്പിൽ കൈകൂപ്പി. ഇനി നീ ചെയ്യുമോ ഇല്ലേ എന്നൊന്നും ഞങ്ങൾക്കറിയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതുവരെ ചെയ്തുള്ള ശിക്ഷ നിനക്ക് കിട്ടിയേ തീരൂ. അതുകൊണ്ട് തന്നെ മോനെ വരുണേ, നിന്റെ കിടുക്കാമണി ഞങ്ങളിങ്ങ് എടുക്കുവാ എന്നും പറഞ്ഞ് സിദ്ധാർത്ഥ അവന്റെ പാൻ്റ് അഴിച്ച് അവന്റെ ലിംഗം മുറിച്ചു മാറ്റി. വരുൺ വേദന കൊണ്ട് അലമുറയിട്ട് കരഞ്ഞു. സിദ്ധാർത്ഥിന്റെ കൈകളിൽ നിന്ന് കുതറി വീണ് അവൻ നിലത്ത് കിടന്നുരുണ്ടു. അവന്റെ പ്രവൃത്തി കണ്ട് ഭീതിയോടെ മറ്റു മൂന്ന് പേരും നോക്കി നിന്നു. അവർക്കറിയാം അടുത്ത ഊഴം തങ്ങളുടേതാണെന്ന്. പ്രതീക്ഷ പോലെ തന്നെ മാധവൻ ബാക്കി മൂന്ന് പേരുടെയും ലിംഗം നീക്കം ചെയ്തു. നിലത്ത് കിടന്നുരുളുന്ന അവരെ കണ്ടപ്പോൾ മാധവന്റെയും സിദ്ധാർത്ഥിന്റെയും മുഖത്ത് ചെറിയൊരു ആശ്വാസം വന്നു. കഴിഞ്ഞില്ല, നിങ്ങൾക്കുള്ള ശിക്ഷ ഇനിയുണ്ട്. അതുമായിട്ട് ഞാൻ ഇപ്പോ വരാം എന്നും പറഞ്ഞ് സിദ്ധാർത്ഥ പുറത്തേക്കിറങ്ങി. ശരീരത്തിൽ നിന്ന് ഒരുപാട് രക്തം വാർന്നിറങ്ങുന്നുണ്ട് അവരുടെ. അസഹനീയമായ വേദനയും സഹിച്ച് അവർ തളർന്നു തുടങ്ങിയിരുന്നു. കുറച്ചു കഴിഞ്ഞാണ് സിദ്ധു അവിടെ കയറി വരുന്നത്. വരുൺ പാടുപെട്ടാണ് അവനെ നോക്കുന്നത്. വ്യക്തമല്ലാത്ത കാഴ്ചകളിലും അവന് മനസ്സിലായി വന്നത് സിദ്ധുവാണെന്ന്. നീ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കില്ലേ വരുൺ, ഇത് കാണുമ്പോൾ എനിക്ക് ചിരിയാ വരുന്നത്, സിദ്ധാർത്ഥൻ അവനെ നോക്കി പറഞ്ഞു. നിങ്ങളൊക്കെ കോടതിയിൽ വാദിച്ച് ജയിക്കുന്നുണ്ടായിരുന്നല്ലോ, ദക്ഷ ആ സമയത്ത് പുറത്തിറങ്ങി നടക്കുന്ന പെൺകുട്ടിയാണെന്ന്. ദക്ഷ ആ സമയത്ത് പുറത്തിറങ്ങി നടക്കാറുണ്ട് പലപ്പോഴും. പക്ഷേ അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ സ്വന്തം സുഖം തേടിയായിരുന്നില്ല. അവൾ എപ്പോഴൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടോ അപ്പോഴൊക്കെ ഭക്ഷണം കിട്ടാൻ നിൽക്കുന്ന പലർക്കും അവിടെ കൈകൊണ്ട് ഭക്ഷണം കിട്ടിയിട്ടുണ്ട്. അത് മനുഷ്യനായാലും ശരി, മൃഗങ്ങളായാലും ശരി. അതുകൊണ്ടായിരിക്കും ഈ നേരത്തെ പുറത്തിറങ്ങിയപ്പോഴേക്ക് എന്നെ കണ്ട് ഒരുപാട് തെരുവ് നായ്ക്കൾ ഓടിക്കൂടിയത്. അവർ എനിക്ക് ചുറ്റും ആരെയും അന്വേഷിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ മനുഷ്യരെ പോലെ നന്ദിയില്ലാത്ത വർഗങ്ങളല്ല അവർ. അവർക്ക് പലപ്പോഴായി ഭക്ഷണം കൊടുത്ത ദക്ഷയെ അവർ മറന്നിട്ടില്ല. ഇപ്പോഴും അവർ അവൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടെന്ന് അവരെന്നെ കണ്ട് ഓടി വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എനിക്ക് ചുറ്റും വട്ടമിട്ട് നടന്നവർ അവരുടെ ഭാഷയിൽ ദക്ഷയെ അവർ അന്വേഷിച്ചു. ഇത്രയും സ്നേഹം അവർക്കുണ്ടെങ്കിൽ അവരുടെ കൈകൾ കൊണ്ട് തന്നെ ആവട്ടെ നിങ്ങളുടെ മരണം എന്ന് ഞാൻ ഉറപ്പിച്ചു. ഒരുപാട് നാളായിട്ട് ഭക്ഷണമില്ലാതെ അലയുന്നവരല്ലേ, ഈ ചോരയുടെ മണം തന്നെ അവരെ നിങ്ങളിലേക്ക് ആകർഷിക്കും. അവർക്ക് ഭക്ഷണം കൊടുത്തിരുന്ന ഒരാളെ ഇല്ലാതാക്കിയത് നിങ്ങളല്ലേ? ആ കണക്ക് ഇവർ ചോദി ആ കണക്ക് ഇവർ ചോദിക്കട്ടെ. നിങ്ങൾക്ക് ആയുസ്സും ഭാഗ്യമുണ്ടെങ്കിൽ നാളെ രക്ഷപ്പെടും, അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ വിധിയാണെന്ന് കരുതി സമാധാനിക്കുക. എങ്കിൽ ശരി, ഇനി എവിടെ വെച്ചും കണ്ടുമുട്ടരുതെന്ന പ്രാർത്ഥനയോടെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുക. നിങ്ങൾക്കുള്ള അതിഥികൾ ദാ ഇപ്പൊ ഇവിടെ എത്തും എന്നും പറഞ്ഞ് സിദ്ധാർത്ഥ നീട്ടിൽ വിസടിച്ചും കുരച്ചുകൊണ്ടൊരു പറ്റം തെരുവ് നായ്ക്കൾ അവിടേക്ക് ഓടി വന്നു. അവരെ കണ്ടത് അവർ നാലുപേരും പേടിയോടൊരു മൂലയിലേക്ക് ചുരുണ്ടുകൂടി. ക്ഷീണവും തളർച്ചയും കാരണം അവർക്കധികം ചലിക്കാനൊന്നും കഴിയുന്നില്ല. രക്തത്തിന്റെ ഗന്ധം മൂക്കിലേക്ക് തുളച്ചു കയറിയതും നായ്ക്കൾ അവരുടെ അടുത്തേക്ക് ചീറിയടുത്തു.
അവരെ കടിച്ചു കീറുന്ന കാഴ്ച കൺകുളിർക്കെ കണ്ടുകൊണ്ട് മാധവനും സിദ്ധാർത്ഥനും അവിടെ നിന്ന് ഇറങ്ങി. ഏറെ പിന്നിട്ടപ്പോഴാ തെരുവ് പട്ടികളുടെ ശബ്ദം അവർക്ക് കേൾക്കാമായിരുന്നു. അവർ പുൻസിരിയോട് അവിടുന്ന് ഇറങ്ങി. ആരുമറിയാതെ ഹൈദരാബാദിലേക്ക് തന്നെ തിരിച്ചുപോയി. രാവിലെ കേരള ജനത ഉറക്കമുണർന്ന് ഞെട്ടിപ്പിക്കുന്ന ആ വാർത്ത കേട്ടായിരുന്നു. ഒളിവിൽ കഴിഞ്ഞിരുന്ന നാല് യുവാക്കളെ അതിദാരുണമായി തെരുവ് നായ്ക്കൾ കടിച്ചു കീറി കൊലപ്പെടുത്തിയിരിക്കുന്നു. നാലുപേരുടെയും ലിംഗമടക്കം കടിച്ചു പറിച്ച അവസ്ഥയിലായിരുന്നു ബോഡി. കൃത്യം ചെയ്ത തെരുവ് നായ്ക്കളായതുകൊണ്ട് അധികമൊന്നും അന്വേഷണമുണ്ടായില്ല. ചാനലുകൾ ഈ വിഷയം വലിയ ചർച്ചയായി. ഒരു ഭാഗത്ത് പട്ടി സംരക്ഷകരും ഒരു ഭാഗത്ത് പട്ടിയെ ശിക്ഷിക്കാൻ വരുന്നവരും തമ്മിൽ തല്ലി. ഇതെല്ലാം വാർത്തകളിലൂടെ അറിയുമ്പോഴും കാണുമ്പോഴും സിദ്ധാർത്ഥനും മാധവനും ഉള്ളിൽ ചിരിയായിരുന്നു. അങ്ങനെ പതിയെ പതിയെ ആ കേസും എല്ലാവരും മറന്നു തുടങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.